Uh-huh.
നമ്മളിന്ന് ലൈബ്രറി പോകാൻ പോവാണ് കേട്ടോ. കുറേ ആയി ഞാനൊരു രണ്ട് ബുക്ക് എടുത്തിട്ട്, അപ്പോൾ അത് ഇതുവരെയും തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ വിളിച്ചിട്ട് ഡേറ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. പക്ഷെ എനിക്കെന്തോ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. നമുക്ക് തീരെ സമയമല്ല, കാരണം ലൈബ്രറി പെട്ടെന്ന് ക്ലോസ് ചെയ്യും.
നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ ഇവിടെ കുറച്ച് തണുപ്പായിട്ട് വരുന്നുണ്ട്. ഓൾറെഡി നല്ല ഓയിലി ആയിട്ടുള്ള എന്റെ സ്കിന്നൊക്കെ ഇപ്പോൾ ഡ്രൈ സ്കിന്ന് പോലെ ആയിരിക്കണം. അപ്പോൾ മോയ്സ്ചറൈസർ മസ്റ്റാണ് പുറത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ തോലിങ്ങനെ പോരും. അതിനുശേഷം ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് എന്റെ ലൈഫിൽ എന്റെ സ്കിൻ ടോണിന് മാച്ച് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ കിട്ടിയ സന്തോഷത്തിൽ ഞാനിപ്പോൾ ഫൗണ്ടേഷൻ ഇടാറുണ്ട് ഗൈസ്, ചിലപ്പോൾ ഒരു ആർഭാടത്തിന് വേണ്ടി മാത്രം. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു പൗഡറോ കോമ്പാക്റ്റോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുമാതിരി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരുന്ന പോലെ ഒരു അലമ്പ് ലുക്കിലിങ്ങനെ ഇരിക്കും. നെക്സ്റ്റ് നമുക്ക് മസ്റ്റായിട്ടും ബ്ലഷ്. ബ്ലഷ് ഇല്ലാതൊരു ജീവിതമല്ലല്ലോ. എന്റെ ബ്ലഷ് തീർന്നു പോയി. ഇനി പുതിയൊരു ബ്ലഷ് കണ്ടുപിടിച്ച് മേടിച്ചിട്ട് വേണം. ഇതൊക്കെ ഞാൻ എന്റെ മാരേജിന്റെ സമയത്ത് മേടിച്ച സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ആർഭാടത്തിന് നമുക്ക് കുറച്ച് ഹൈലൈറ്റേഴ്സും ഉറക്കം തൂങ്ങൽ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഷിമ്മേഴ്സ് കണ്ണിൽ കണ്ണിന്റെ മേലെയും ഇതാക്കി കൊടുക്കുക. പിന്നെ ഓഫ് കോഴ്സ് ലിപ് ലൈൻ ചെയ്യാം. അതിനുശേഷം നമ്മൾ ന്യൂഡ് പിങ്ക്, ലാക്മേ ഫോർ എവർ മാറ്റിന്റെ ന്യൂഡ് പിങ്കാണ് ഈ ഷെയ്ഡ് എന്നാണ് എന്റെ ഒരു തോന്നൽ. അതിനായിരിക്കും, അതാണ് നമുക്ക് തന്നെ പെട്ടെന്നുള്ള യൂസിനൊക്കെ അടിപൊളിയായിട്ട് ഉള്ളൊരു സംഭവം. പിന്നെ നമ്മൾ സ്കാർഫൊക്കെ ഇട്ടു. പിന്നെ കുളിച്ചിട്ടുണ്ടായില്ല, അപ്പോൾ സ്പ്രേ അടിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്.
ഇത് രണ്ടും ഉണ്ടോ നമ്മൾ മേടിച്ച ബുക്ക്, it starts with അസും അഗ്ലി ലവും. ഇത് ഞാൻ വായിച്ച് ഫിനിഷ് ചെയ്തു. അഗ്ലി ലവ് വായിച്ച് ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് എനിക്ക് ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം സംഭവം. അതിനാണ് മെയിനായിട്ട് പോണേ. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത്യാവശ്യം വെയിലുണ്ട്, പക്ഷെ അത്ര ചൂടില്ല. ക്ലൈമറ്റ് വലിയ പ്രശ്നമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല നടക്കാൻ. പോയി നോക്കാം. ഇവിടെ എന്തോ റോഡ് പണി നടക്കണ് ഗൈസ്. നമ്മൾ നല്ല വെയിലും കൊണ്ട് മൊയന്തായി നടക്ക. ഇവിടെ ആകെ റഷാണല്ലോ ഇവിടെയൊക്കെ. നമ്മളെ നാട്ടിലാണെങ്കിലേ ഒരു മുപ്പത് രൂപ ഓട്ടോറിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീരുന്ന പരിപാടിയുള്ളൂ. ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷകൾ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നാണ് എന്റെ ഒരു ഇത്. നമ്മളീ വണ്ടി ഓടിക്കാനറിയാത്ത എന്നെ പോലത്തെ പാവങ്ങൾ ഈ ബസ്സൊന്നും ഇല്ലാത്ത സ്ഥലങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ എത്രത്തോളം നടന്നു പോവാ? അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ പരിപാടികൾ വരട്ടെ. ശ്ശേ, അതിനൊക്കെ നമ്മളെ നാടാട്ടോ ബെസ്റ്റ്.
ഇവിടെ ഒന്നും പോരാ ഗൈസ്, മെച്ചല മെച്ചല. നടന്ന് നടന്ന് മനുഷ്യന് ക്ഷീണായി. നമ്മൾ ആദ്യം താമസിച്ചിരുന്നത് ഈ ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്നും നടക്കാൻ വന്നിരുന്ന പാർക്കാണത്. ഭയങ്കര ഭംഗിയുള്ള പാർക്കാട്ടോ, ഭയങ്കര ഫ്രീ ആണ്. പൊതുവെ എല്ലാ പാർക്കിലും കാണുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ലൈക്ക് കുറേ ആളും ബഹളവും അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. ഒരു വൈകുന്നേരമൊക്കെ ആയാൽ ഭയങ്കര കാമാണ്. എന്താ പക്ഷെ ഇപ്പം നമ്മൾ സ്ട്രീറ്റ് മാറിയപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരാറില്ല. ആരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം കുറേ കിളികളെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് എന്ത് കിളിയാന്ന് എനിക്കറിയില്ല, കൊത്തുവെന്നാവോ. നമുക്കൊക്കെ ഈ പാർക്ക് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തേക്ക് പോവാൻ. നല്ല രസമല്ലേ ഇത് കാണാൻ. ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ കിളികൾ. ഞാൻ അതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇതേപോലെ ലാസ്റ്റ് ടൈം ലൈബ്രറിക്ക് വന്നപ്പോൾ ഈ ഗ്രൗണ്ട് ഫുള്ള് കിളികളായിരുന്നു. ആ ഇത് കാണുന്ന പോലെയല്ല, അത്യാവശ്യം സൈസ് ഉണ്ട് കണ്ടോ, ഒരു താറാവിൻ്റെ അത്ര സൈസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ചുണ്ടൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട് സത്യത്തിൽ. ഞാൻ വല്ല കിളികളും പാറിക്കൊത്തിയാലോ. വേഗം ഇവിടുന്ന് പോവാം. അതേപോലെ നമുക്കിവിടെ പാർക്കിലൊക്കെ വെള്ളത്തിൻ്റെ പരിപാടി ഉണ്ടാവും, വെള്ളം കുടിക്കാൻ. അപ്പോൾ ഞാൻ അവിടെ പോയി കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ. അത് കുറച്ച് അപ്പുറത്താണോ? ഇവിടെയാണെങ്കിൽ വെള്ളം കുടിക്കുന്ന നമുക്ക് കുറച്ച് ഊർജം കിട്ടും. തിരിച്ചു പോരുമ്പോൾ എന്തായാലും കുടിക്കണം. പറ്റുകയാണെങ്കിൽ ഓ അത് കുറച്ച് അവിടെയാണ്, നമുക്ക് തിരിച്ചു പോരുമ്പോൾ കുടിക്കാം. നല്ല കാറ്റ്. ആരെങ്കിലൊക്കെ വേണം നമുക്ക് ഇവിടെ കേട്ടോ. ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ പരിപാടിയൊക്കെ രസമാണ്. നമ്മൾ ഒറ്റക്ക് ഇങ്ങനെ മൊയന്തായി ഇങ്ങനെ പോകുമ്പോൾ വലിയ രസമില്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല അടിപൊളിയാണ്. ഈ ഒരു ഏരിയ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ ബിൽഡിംഗ് ഉണ്ടോ ഇത്? ആ ഈ ബിൽഡിങ്ങിലായിരുന്നു ഞങ്ങൾ ആദ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് ഈ പാർക്കൊക്കെ ജസ്റ്റ് ആ റോഡ് ക്രോസ് ചെയ്യണ ഒരു സമയം മാത്രം മതി, അത്രയും നിയറാ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് നടക്കാൻ വന്നേനു. ഇപ്പം പിന്നെ പറ്റില്ല. ഇവിടെ അതേപോലെ നമുക്ക് സൈക്കിളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ പേ ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാം, എന്നിട്ട് ഇവിടെ വെക്കാം. ഇവിടെ എന്തൊക്കെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് പരിപാടി, ഞാൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഒരു ദിവസം വരണം കാക്കുനിയും കൊണ്ട്. ഇതാണ് നമ്മളുടെ പഴയ വീട് ഗൈസ്. നമ്മൾ ലൈബ്രറി എത്തി ഗൈസ്.
ഇതാ കാണുന്നതാണ് നമ്മളെ ലൈബ്രറി. ഇതെന്തോ ഈ കാണുന്നത് എന്താ എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിൽ ജിമ്മൊക്കെ ഉണ്ട്. വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. കോൺഫറൻസ് സെന്ററോ? ഓക്കെ, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരൽ തുടങ്ങി. ഇതാണ് നമ്മളെ ലൈബ്രറിന്റെ ബാക്ക് സൈഡ്. അടിപൊളി ലൈബ്രറി കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഒരു വലിപ്പം. ഇതിൻ്റെ ഉള്ളില് ലൈബ്രറി മാത്രല്ല കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളില്. അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചുതരാം. ഭയങ്കര അടിപൊളിയാണ് സെറ്റ് ചെയ്തൊരു രീതി. സി, ഇതാണ് നമ്മളെ ലൈബ്രറിൻ്റെ ഫ്രണ്ട് ഭാഗം. ലൈബ്രറിൻ്റെ ഉള്ളിലേക്ക് കയറാനും നമുക്കൊരു ചെറിയ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അതിൽ എടുക്കുന്നില്ല, ചേട്ടായി ചിലപ്പോൾ എന്നെ ആട്ടും. എൻട്രൻസ് ഇതാണ് ഗൈസ് നമ്മളെ ലൈബ്രറിൻ്റെ എൻട്രൻസ്. നമ്മൾ ഒരുപാട് വീഡിയോ ഒന്നും ലൈബ്രറിൻ്റെ എടുക്കണില്ല കേട്ടോ, കാരണം ഇവിടെ ഭയങ്കര കാമായിട്ടുള്ള ഏരിയയാണ്, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബുക്ക് കീപ്പ് ചെയ്തു, അതിൻ്റെ കൂടെ നമുക്കൊരു ബുക്ക് കൂടെ എടുക്കണം. അപ്പോൾ അത് നമുക്ക് തപ്പാം. ഓക്കെ, ആക്ച്വലി ഇവർ ഇവരുടെ ബുക്ക് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റിട്ടോ. അപ്പോൾ ഞാൻ ട്വിസ്റ്റഡ് ലവ് തപ്പിയാ വന്ന്, എനിക്ക് മിന്നു പറഞ്ഞതാണ് ആ ബുക്കിൻ്റെ അനിയത്തി. പക്ഷെ അത് കാണാനില്ല. അവിടെ ആരോടെങ്കിലും ചോദിക്കാം നമുക്ക് ഇവിടെ ഉണ്ടോന്ന്. ഈ ഒരു പോ ഈ ഒരു ഏരിയയിലാണ് ഇങ്ങനത്തെ ബുക്സൊക്കെ ഉണ്ടായിനെ. So let's check. ഇവിടെ ആരൊക്കെ കുറേ ഫോട്ടോയും പരിപാടിയൊക്കെ എടുക്കുന്നുണ്ട്. ലൈബ്രറീൻ്റെ ഒരു ആംബിയൻസ് നോക്കൂ ഗൈസ്, സോ കൂൾ. ഇതിൻ്റെ താഴെ മൊത്തം ബുക്സാട്ടോ, കംപ്ലീറ്റ് ബുക്സാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോകില്ല, അവിടെ എത്തിയാൽ പേടിയാവും നമുക്ക്. ഒരു ഹൊറർ പടം കണ്ട പോലെ. നമുക്ക് ഇവിടെ പോയി ചോദിച്ചിട്ട് വരാം. അതിൽ കുറച്ച് ബുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. Let's check. ഇവിടെ ഒന്നും ഇല്ല ഗൈസ്, ഇത് വേറെന്തോ പരിപാടിയാണ്. നമുക്ക് തിരിച്ചു പോവാം ഉള്ള ബുക്ക് വെച്ച്.
Used book sale today. ഇവിടെ കുറേ ബുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നു കേട്ടോ. ഒരു ഡോളറോ എന്താവോ പരിപാടി. കുറേ ഇതേപോലെ not for sale എന്നും പറഞ്ഞു വെച്ചിരിക്കുന്നു ഇവിടെ. ഒക്കെ റീഅറേഞ്ച് ചെയ്യായതുകൊണ്ട് എനിക്കൊന്നും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഇവർക്ക് വേറെയും കുറേ ലൈബ്രറി ഉണ്ട്, കുറേ ബുക്ക് അങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം കുറേ പാക്കിങ്ങും കാര്യങ്ങളും. നമുക്ക് വേറൊരു ദിവസം വിശദമായി വരാം, പരിപാടിയൊക്കെ തീരട്ടെ. സോ നമുക്ക് നമ്മൾ തിരിച്ചു പോവാട്ടോ. നമുക്ക് ഒരു ബുക്ക് എടുത്തു, അഗ്ലി ലവ് തന്നെ കീപ്പ് ചെയ്തു, വേറെ ഒന്നും എടുത്തില്ല. സോ we can തിരിച്ചു പോകില്ല. ഇതാട്ടോ ഗൈസ് നമ്മളെടുത്ത ബുക്ക് കണ്ടോളൂ. ആൻഡ് ഇവിടെ ഒരു കഫേയൊക്കെ ഉണ്ട്. ഓൾ ഇന്നൊക്കെ എഴുതിക്കണു. നമ്മൾ പുറത്ത് പോകുന്നു, പുറത്ത് പോകുന്നു, പുറത്ത് പോകുന്നു. സോയാ നമ്മൾ വിചാരിച്ച ബുക്ക് നമുക്ക് കിട്ടിയില്ല ഗൈസ്, പാളിപ്പോയി. സംഭവം എനിക്ക് തോന്നുന്നത് അവരെല്ലാം റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്, കുറേ ബുക്ക് വിൽക്കുന്നുണ്ട്, കുറേ പുതിയ ബുക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്, കുറേ ബുക്ക് വെച്ചതിൻ്റെ അതേപോലെ സ്ഥലമൊക്കെ കുറേ മാറ്റി. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ചോദിച്ച ബുക്ക് അവിടെ ഇല്ല, അവരുടെ അവരുടെ സൈറ്റിലൊക്കെ നോക്കിയപ്പോൾ ഇല്ല. മേ ബി ഓല് ഇനി നമുക്ക് വേണമെങ്കിൽ അവരുടെ സൈറ്റിൽ പോയി നമുക്ക് അപ്ഡേറ്റ് ചെയ്താലൊക്കെ കിട്ടും അതുണ്ടോന്ന്. പിന്നെ കുഴപ്പമില്ല, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ പാർക്ക്. മഴയൊക്കെ പെയ്ത് മൊത്തം ഗ്രീനായി. ഞാൻ വന്ന സമയത്ത് നല്ല സമ്മർ ആയതുകൊണ്ട് ഇത്ര ഭംഗിയുണ്ടായില്ല. സി കിളികളെ നോക്ക്. അപ്പൊ ഇവര് അത്ര ഉപദ്രവകാരികളായിരിക്കില്ല, അതുകൊണ്ടാണല്ലോ ഇവരങ്ങനെ ഇവരുടെ നടുവിലൊക്കെ പോയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഓലെ നല്ലൊരു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ നല്ല പൂതിയുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
എന്തിനാ പിന്നെ വെറുതെ വേണ്ടെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കാണാൻ. സി ഇതിന്റെ അതിന്റെ വലിപ്പം കണ്ടോ, ഇത് പറക്കൂലേന്നാവോ. ഇവിടെയാണ് നമ്മളുടെ ജലസ്രോതസ് ഗൈസ്. നമുക്ക് അവിടെ പോയി കുറച്ച് വെള്ളം കുടിക്കാം, കാരണം ഒരു കിലോമീറ്റർ കൂടി നമുക്ക് നടക്കാണ്ട്. നമ്മുടെ ബോഡി ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാം. ഞാൻ അത്രയും തിരക്കുണ്ടായിക്കൊണ്ട് ഇവിടെ ആദ്യമായിട്ട് കാണാം കേട്ടോ. അത്രയും തിരക്കൊന്നും ഞാൻ അതുവരെ ഇവിടെ കണ്ടിട്ടില്ല. എന്ത് പറ്റിയോ ആവോ. സി ഇവിടെ നമുക്ക് വെള്ളം നിറക്കാം, വെള്ളം കുടിക്കാം.
മതി, കുറച്ച് മതി, ആഡംബരം വേണ്ട. വെള്ളം കുടിച്ച് നമ്മൾ പോട്ടെ. നല്ല ക്ലൈമറ്റ്. എനിക്ക് കമ്പനിക്കാരെല്ലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഫുഡൊക്കെ വാങ്ങി ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ തോന്നുക. ആരുമില്ല ഗൈസ്, ഒറ്റക്ക് ഇവിടെ. ആകെയുള്ളൊരു മാപ്പിളയാണെങ്കിൽ പണിക്കും പോയി. നാട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണം, എന്നാലേ പരിപാടി ഒരു കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ടാവുള്ളൂ ഇവിടെ. So cute, you know. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കാം, വെറുതെ ഒരു രസത്തിന് ഇവിടെ ഇരിക്കാം. ചെസ് ബോർഡാണ് ഇവിടൊക്കെ. ഇവിടെ ആക്ച്വലി ആളുകൾ വന്ന് പ്ലേ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഉണ്ടാവുമ്പോ കാണലുണ്ട്. വീട്ടിൽ പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഗൈസ്. സോ ഇവിടെ കുറച്ചു നേരം വണ്ടികളൊക്കെ എണ്ണി ഇരിക്കാന്ന് വിചാരിച്ചു ഞാൻ. നല്ല നല്ല രസമുണ്ട് ഇവിടെ, എനിക്കിഷ്ടപ്പെട്ടു. ഈ ബസ്സിന് പോണത് എങ്ങനെയെന്നൊന്ന് പഠിക്കണം, എന്നാ കുറച്ച് ലാഭം കിട്ടിയിരുന്നു. ഫുഡ് കഴിച്ചിട്ടില്ല, എന്തായാലൊക്കെ വീട്ടിൽ നിന്ന് ഫുഡും കൊണ്ട് വന്നാൽ മതിയായിരുന്നു, അവിടെ ഇരുന്ന് കഴിക്കാനും വെറുതെ ഒരു രസം. ഇതിൻ്റെ ഈ പാർക്കിൻ്റെ വേറൊരു സൈഡിലായിട്ട് നമുക്ക് ഈ പിള്ളേർക്ക് കളിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലും മറ്റങ്ങനെ അമ്മേ എന്താ കിളിയാ, എന്താ പറയാ, ഇങ്ങനെ മേലക്കും താഴത്തേക്കും കുതിർന്ന് പോണ സംഭവങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്.
നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവാൻ കേട്ടോ. ഇതൊരു വലിയൊരു വിജൃംഭിച്ചൊരു വ്ളോഗൊന്നുമല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ അവിടെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ടാന്ന് മാത്രം വിചാരിച്ചു. നമ്മളെന്തായാലും ഫ്ലാറ്റിലെത്തി, ഒരുപാട് പണിയുണ്ട്, ഇനി ആ പണിയിലേക്കൊക്കെ കിടക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.